ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാലോ, പെട്ടെന്ന് തയ്യാറാക്കാവുന്ന നല്ലൊരു snack റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു bread കൊണ്ടുള്ള റെസിപ്പി. ഇത് തയ്യാറാക്കാനായിട്ട് bread അല്ലാതെ വളരെ കുറച്ച് ചേരുവകൾ മതി കേട്ടോ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു വലിയ സവോളയുടെ പകുതിയും വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതായത് ഒരു കാലിഞ്ചിൻ്റെ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചിയെ കാണുകയുള്ളൂ. ഒരു തണ്ട് കറിവേപ്പില, മൂന്ന് വറ്റൽമുളക്. ഇതിപ്പം ഞാൻ സാധാരണ വറ്റൽമുളക് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് വളരെ കുറച്ച് മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ കാശ്മീരി ഡ്രൈ ചില്ലി എടുത്താലും മതി കേട്ടോ. ഇത് ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണേ. ഇത് വളരെ ചെറിയൊരു ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ മിക്സിയുടെ ചെറിയ ജാറിലാണെങ്കിലും ഇത് അടിഞ്ഞു കിട്ടാനൊരു ഇച്ചിരി പാടായിരിക്കും കേട്ടോ. പക്ഷേ എനിക്ക് വേറെ അരകല്ലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ മിക്സിയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കിയിട്ട് കൊടുത്ത് ദേ ഈ പരുവത്തിലൊന്ന് ചതച്ചെടുക്കുകയായിരുന്നു. അല്ല, നിങ്ങൾക്ക് ചതച്ചെടുക്കാനായിട്ട് അരകല്ല് പോലെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നന്നായിട്ടൊന്ന് ചതച്ചെടുത്താലും മതി കേട്ടോ. അരഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഈ bread toast ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു മൂന്നിലൊന്ന് ടീസ്പൂണ്, അര ടീസ്പൂണിലും കുറച്ച് കുറവ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂട് പാലുമല്ല, തണുത്ത പാലുമല്ല, സാധാരണ റൂം ടെമ്പറേച്ചറിലുള്ള അരക്കപ്പ് പാലും ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ചതച്ച് വെച്ചതുണ്ടല്ലോ അതും കൂടി അതിനകത്തോട്ടിട്ട് കൊടുത്തിട്ട് ഇനിയിപ്പം നമുക്കതിനകത്തോട്ട് ഒരു കാര്യം കൂടെ ചേർക്കാനുള്ളൂ, മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞത്. നമ്മൾ ബാക്കിയെല്ലാം കൂടെ മിക്സി ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തല്ലോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് അങ്ങ് ക്രഷ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളേ. ആ ഉള്ളിയൊക്കെ അരച്ചപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ മല്ലിയില ചേർക്കാതിരുന്നത് അങ്ങ് അരഞ്ഞു പോയാലോ എന്നൊരു തോന്നൽ. അതുകൊണ്ട് ഞാൻ പുറത്ത് വെച്ചിട്ട് വളരെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കുമായിരുന്നേ. അരിഞ്ഞ മല്ലിയില ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ലെവലായിട്ടാണ് കേട്ടോ അരിഞ്ഞ മല്ലിയില. നിങ്ങൾക്ക് എളുപ്പത്തിന് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സവാളയുള്ളിയൊക്കെ അരച്ചെടുത്തല്ലോ, നമ്മൾ ചതച്ചെടുത്തല്ലോ, അരക്കിയല്ല ചതച്ചെടുത്തല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ മല്ലിയില അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. അല്ല, നിങ്ങൾക്ക് ഈ മല്ലിയിലയുടെ ഫ്ലേവറിൻ്റെ കൂട്ടത്തിൽ കസൂരി മേത്തി ഉണ്ടല്ലോ, നമ്മുടെ ഉലുവായുടെ ഇല ഉണങ്ങിയത്, അപ്പോൾ ആ കസൂരി മേത്തി പൊടിച്ച് ചേർക്കാമെന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒരു ഫ്ലേവർ ആവും കേട്ടോ. അല്ല, ഇറ്റാലിയൻ സീസണിങ് നമുക്ക് നമ്മുടെ മനോധർമ്മം പോലെ എന്ത് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാവുന്നതേ ഉള്ളൂ. പെറി പെറി ചേർക്കാം. അപ്പോൾ നമ്മളുടെ ഇഷ്ടം പോലെ ആ ഫ്ലേവർ നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ദേ നന്നായിട്ട് ബട്ടർ പുരട്ടിയ ഒരു നോൺ സ്റ്റിക്ക് ഒരു തവയിലോട്ടിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ ഒരു ചട്ടിയിലിട്ടിട്ട് നമ്മൾ സാധാരണ മറ്റേ പാലും പഞ്ചസാരയൊക്കെ ഉള്ള ബോംബെ ടോസ്റ്റ് ഉണ്ടാക്കുമല്ലോ, അതുപോലെ തന്നെ രണ്ട് സൈഡും ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. പക്ഷേ ഈ കളേഴ്സ് എല്ലാം കൂടെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. വറ്റൽമുളകിൻ്റെയും പിന്നെ ആ പച്ച കളറും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് നല്ല കളർഫുള്ളാണ്, കഴിക്കാനും അതുപോലെ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഈ ഒരളവിൽ ഉണ്ടാക്കിയപ്പോഴേക്കും എനിക്ക് ഒൻപത് പീസ് ബ്രെഡാണ് കിട്ടിയത് കേട്ടോ. നിങ്ങൾ ഒരിച്ചിരി കൂടുതൽ പാലിൽ മുക്കിയെന്ന് പറഞ്ഞാൽ പോലും എട്ടെണ്ണം എന്തായാലും കിട്ടും. എട്ട് പീസ് bread നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു അളവ് കൊണ്ട്. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ റെസിപ്പിയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവരോട് ഞാൻ പ്രധാനമായിട്ടൊരു കാര്യം പറയുകയാണ്. എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കല്ലേ. ഈ റെസിപ്പി നിങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എൻ്റെ ചാനലിൽ പോയി എല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം. എന്നിട്ട് നിങ്ങൾക്കത് പ്രയോജനപ്പെടും, എൻ്റെ ചാനൽ പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഈ റെസിപ്പി ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.